നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര റോട്ടറി ക്ലബ്ബും സിൽവർ കോളേജ് N S S യൂണിറ്റും ചേർന്ന് പ്രശസ്ത അധ്യാപകരെ ആദരിച്ചു. College governing body chairman A K Tharvai Haji ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ക്ലബ് പേരാമ്പ്രയും സിൽവർ കോളേജ് N S S യൂണിറ്റും സഹകരിച്ച് അധ്യാപന രംഗത്തോടൊപ്പം സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളും നിർവഹിച്ച പ്രശസ്തരായ അധ്യാപകരെ ആദരിച്ചു. ഗണിതശാസ്ത്ര അധ്യാപകൻ കുഞ്ഞാലി മാസ്റ്റർ, സാഹിത്യകാരൻ രാജൻ തിരുവോത്ത്, സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രവർത്തനത്തോടൊപ്പം വിദ്യാഭ്യാസ പരിഷ്കരണ പ്രവർത്തകൻ കൂടിയായ ബാലചന്ദ്രൻ പാറച്ചോട്ടിൽ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകയായ എൻ വി ഏലിക്കുട്ടി ടീച്ചർ എന്നിവരെ പൊന്നാട അണിയിച്ചും പുരസ്കാരങ്ങൾ നൽകിയും ആദരിച്ചു. പേരാമ്പ്ര റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജയരാജൻ കൽപ്പകശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. College principal doctor C Vinod Kumar, M Rasheed, V S Ramanan, Venu Nair, P Rajabalan, P Bijukrishna, C Shamsuddin, Raveendran Parvanam, Shaju master, Rajeesh C C എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ആ പ്രതിഭകളെ ഇവിടെ ആദരിക്കുന്നു. നമുക്കറിയാം, ടീച്ചേഴ്സ് ഡേ, ടീച്ചേഴ്സ് ഡേ എന്ന് കേൾക്കുമ്പോൾ എല്ലാ ദിവസവും പോലെ ഒരു ദിവസമല്ല യഥാർത്ഥത്തിൽ. ആരാണ് ടീച്ചർ, എന്താണ് ടീച്ചറുടെ പണി എന്നുള്ളത് ലോകത്തിന്, ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് മാതൃകാപരമായി കാണിച്ചു കൊടുത്ത മഹാരഥനായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം ജന്മദിനം കൊണ്ടാടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, "എന്റെ ദിനമൊന്നും നിങ്ങൾ കൊണ്ടാടണ്ട, ഇന്ന് നമ്മുടെ സേവന മേഖലയായ അധ്യാപക ദിനമായി നമുക്ക് കൊണ്ടാടാം." അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ അധ്യാപക ദിനം വരുന്നത്.
എൻ എസ് എസ് സെക്രട്ടറി അനുകൃഷ്ണ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഇ ടി സത്യൻ നന്ദി പറഞ്ഞു. News bureau, media vision.